നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങൾ പല അവസരങ്ങളിലും കടന്നുവരും. എന്നാൽ വിഷു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് വന്നു ചേരാൻ പോകുന്നത്. അല്പം സമയമുണ്ട് എന്നിരുന്നാൽ പോലും ഈ വിഷുവിന് മുൻപുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കും ഇതേക്കുറിച്ച് മനസ്സിലാക്കാം. അതിനായി ഏവരും ചെയ്യേണ്ടത് തന്നിരിക്കുന്ന ഈ മൂന്ന് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാകുന്നു. അതിൽ ആദ്യത്തെ ചിത്രം കൈനീട്ടമാകുന്നു, രണ്ടാമത്തേത് ശ്രീകൃഷ്ണ ഭഗവാനും മൂന്നാമത്തേത് കണിക്കൊന്നയുമാകുന്നു. ഈ മൂന്ന് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിലും വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷാൽ ദേവീ പൂജയിലും ഉൾപ്പെടുത്താൻ, ലക്ഷ്മി പൂജയിലും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ ചിത്രമായ കൈനീട്ടമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനക്ലേശങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും എന്ന് തന്നെ വിശദമാക്കാം. ഒരു ബന്ധുവിന്റെ സഹായം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു ബന്ധു അല്ലെങ്കിൽ സുഹൃത്ത്, സഹപ്രവർത്തകൻ, ഇത്തരത്തിൽ ആരെങ്കിലും ഒരു വ്യക്തിയുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കുകയും തന്മൂലം ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ കടന്ന് വരികയും ചെയ്യാം. അത് പ്രത്യേകം ഓർക്കുക. നിങ്ങൾ തീർച്ചയായും ഉമാമഹേശ്വരന്മാരെ ഈ സമയം ആരാധിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് തന്നെ പറയാം. ഇഷ്ടദേവതയെയും കുലദേവതയെയും ഈ സമയം ആരാധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പുരോഗതി കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ഒരുപാട് മനോദുഃഖങ്ങൾ, മാനസികപരമായ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. ഇപ്പോഴും അത്തരം പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്നത് വാസ്തവമായ കാര്യമാകുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും. നിങ്ങളുടെ ജീവിതത്തിൽ അനിവാര്യമായ ചില കാര്യങ്ങൾ അത് ആവശ്യമായ സമയത്ത് തന്നെ കടന്നു വരും എന്ന കാര്യം ഓർക്കുക. വിഷുവിന് മുൻപ് അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുവാൻ സാധിക്കും. കൂടാതെ പുതിയ രീതിയിലേക്ക് നിങ്ങളുടെ ജീവിതം, പുതിയ തലത്തിലേക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചുവിടുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം. പുതിയ ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. പുതിയ ബന്ധങ്ങൾ കടന്നു വരികയും അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം പകർന്ന് നൽകുന്ന കാര്യങ്ങളായി മാറും. സന്തോഷം ജീവിതത്തിന്റെ ഭാഗമാകും. പുതിയ വാതിലുകൾ നിങ്ങൾക്ക് മുൻപിൽ തുറക്കപ്പെടും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളെ ചതിക്കുന്നവരെ അത് നിങ്ങൾ തിരിച്ചറിയുന്ന അവസരങ്ങൾ കടന്നു വരും. പലരും നിങ്ങളെ ചതിച്ചിട്ടുണ്ട് പല അവസരങ്ങളിലും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ പലപ്പോഴും സാധിച്ചിട്ടില്ല എന്നത് വാസ്തവമായ കാര്യമാകുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതായി പല കാര്യങ്ങളും കടന്നു വരും എന്ന കാര്യം ഓർക്കുക. പുതിയ ബന്ധങ്ങൾ വന്നു ചേരും. പുതിയ സന്തോഷങ്ങൾ, നിങ്ങളുടെ മനസ്സിന് സന്തോഷം പകരുന്നതായ കാര്യങ്ങൾ വന്നു ചേരും. പുതിയ വാതിലുകൾ, പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. നിങ്ങളെ ചതിക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിയുകയും നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ അവരെ ഒഴിവാക്കുന്നതിലൂടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകാത്ത ഒരു പ്രശ്നം ഉണർവാണ്. പല കാര്യങ്ങളിലും ഉണർവോടെ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. എന്നാൽ അത് ജീവിതത്തിൽ നിന്നും ഒഴിയും. ശുഭാപ്ത വിശ്വാസത്തോടെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ നിങ്ങൾക്ക് ഉയരുവാൻ സാധിക്കുന്നതാണ്. കാരണം ഏത് കാര്യവും എനിക്ക് നേടുവാൻ സാധിക്കും, വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ചിന്തയിലേക്ക് കടന്നു വരും. രണ്ട് കൈയും നീട്ടി നിങ്ങളെ സ്വീകരിക്കുന്നതായ അവസരങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യും. നിങ്ങളെ ദ്രോഹിച്ചവർ നിരവധിയാണ്. അവരെ ഓർത്ത് നിങ്ങൾ ഒരിക്കലും വിഷമിക്കുവാൻ പാടുള്ളതല്ല. അവർക്ക് ദൈവമായി തന്നെ ശിക്ഷ നൽകും എന്ന കാര്യം ഓർക്കുക. നിങ്ങൾ ഒരു കാരണവശാലും അത്തരം കാര്യങ്ങൾക്ക് മുതിരുവാൻ പാടുള്ളതല്ല. നിങ്ങൾ നിങ്ങളുടേതായ വഴി നോക്കുക. ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ആ വഴികൾ നിങ്ങൾ നോക്കേണ്ടതാകുന്നു. ഒരിക്കലും അവരുമായി തർക്കത്തിനോ മറ്റു കാര്യങ്ങൾക്കോ പോകേണ്ടതായിട്ടില്ല. മനക്കരുത്ത് നിങ്ങൾക്ക് വർദ്ധിക്കുവാൻ സാധിക്കും. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. സ്വന്തമായി തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചിന്തിച്ച് മുന്നോട്ട് പോകുവാൻ, തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ദൈവ ദൈവനിയോഗം പോലുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. കാരണം ഈ അവസരം നിങ്ങൾക്ക് ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കുന്നതായ അവസരമാണ്. അത് ശരിയായ രീതിയിൽ വിനിയോഗിച്ച് നേട്ടങ്ങൾ കൊയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. ഏറ്റവും വിശേഷപ്പെട്ടതായ സമയമാണ്. ഉമാമഹേശ്വരന്മാരെ ആരാധിക്കുക, ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുക, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം കൂടി നടത്തി മുന്നോട്ട് പോവുക. രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. വിചാരിച്ചതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും കടന്നു വരും എന്ന് തന്നെ പറയാം. ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഭഗവാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അകമഴിഞ്ഞ് സഹായിക്കും എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണ്. മറ്റുള്ളവരെ ഉപദ്രവിക്കണം എന്നൊരു ചിന്ത നിങ്ങൾക്കില്ല. എന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടണം എന്നൊരു ചിന്ത ഉണ്ട്. നിങ്ങളുടെ ദുരിതങ്ങൾ ഒഴിയണം എന്ന ചിന്ത കലശലായി തന്നെ നിങ്ങൾക്കുണ്ട്.
അത്തരം കാര്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞ് പോവുക തന്നെ ചെയ്യും. കാരണം ദുരിതങ്ങൾ ഒഴിയുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൺഫ്യൂഷൻ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഈ സമയം ഭഗവാനെ ആരാധിക്കുക. ഭഗവാനെ ആരാധിച്ച് സ്മരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. കാര്യങ്ങൾ ശുഭകരമായി തീരും. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. കാരണം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ കൺഫ്യൂഷനുകൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ചഞ്ചലമായ മനസ്സാണ് നിങ്ങൾക്ക് പലപ്പോഴും ഉള്ളത്. അത് മാറുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ സംശയം വേണ്ട. കൂടാതെ മുന്നോട്ട് പോകുവാൻ, ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ഭഗവാനായി തന്നെ നിങ്ങൾക്ക് നൽകും. അനാവശ്യമായി തന്നെ നിങ്ങൾ പല കാര്യങ്ങളിലും ഇടപെടുന്നു, അല്ലെങ്കിൽ അറിയാതെ ഇടപെട്ടു പോകുന്നു എന്നതാണ് വാസ്തവം. പിന്നീട് അത് അബദ്ധമായി തോന്നാം. ഇപ്പോൾ ആലോചിക്കുമ്പോൾ അത് അബദ്ധമായിരുന്നു, ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് തോന്നാം. എന്നാൽ വൈകിപ്പോയി എന്നതാണ് വാസ്തവം. പക്ഷേ അതുമൂലം വന്നു ചേരേണ്ട ദുരിതഫലങ്ങൾ കാഠിന്യം ഭഗവാനായി തന്നെ കുറയ്ക്കുക തന്നെ ചെയ്യും. അനാവശ്യമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരുപാട് സമയം നഷ്ടമായി പോയ അവസ്ഥ നിങ്ങൾക്കുണ്ട്. അത്തരത്തിലൊരു ചിന്താഗതി നിങ്ങൾക്കുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങൾ മറന്ന് ഇനിയുള്ള കാലം ശരിയായ രീതിയിൽ പ്രവർത്തിച്ച് ഉയർച്ച നേടുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു. നിങ്ങൾക്കത് സാധിക്കും എന്ന് തന്നെയാണ് ഫലം. പ്രേരണ നിങ്ങൾക്ക് ലഭിക്കും. ജീവിതത്തിൽ ഉയരുവാനുള്ള പ്രേരണ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ദൈവികമായ ഊർജം, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നതായ അവസരമാണ്. അപ്രീതി മാറും. പല വ്യക്തികൾക്കും നിങ്ങളോടുണ്ടായിരുന്ന ആ നീരസം മാറുക തന്നെ ചെയ്യും. അതിനാൽ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് സന്തോഷം വന്നു ചേരും. ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരും. ശിവനാമങ്ങൾ നിങ്ങൾ ജപിക്കേണ്ടതും അനിവാര്യമാണ്. ശിവക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുക. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലുണ്ട്. അത് നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ നൽകൂ. ഭഗവാന്റെ അകമഴിഞ്ഞ പിന്തുണയാൽ നിങ്ങൾ ഉയർച്ച നേടും. ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നതിന്റെ പരമാവധി നേടുവാൻ സാധിക്കും. ഭഗവാൻ നിങ്ങൾക്ക് അവസരങ്ങളാണ് നൽകുക. ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാകുന്നു. ഭാവി സുരക്ഷിതമാക്കുവാൻ സാധിക്കുന്നതായ ചില പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. തന്മൂലം നിങ്ങളുടെ ഭാവി സുരക്ഷിതമായി തീരും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില വ്യക്തികൾ കടന്നു വരാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഈ ദിവസങ്ങളിൽ അത്തരത്തിൽ ചില വ്യക്തികൾ കടന്നു വരാം. സഹപ്രവർത്തകരാകാം, സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ ബന്ധുക്കളാകാം. ഇത്തരത്തിൽ ചില സാധ്യതകൾ കൂടിയുണ്ട് എന്ന കാര്യം ഓർക്കുക. ഇത്തരത്തിൽ വരുന്നവരുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാം. എന്നാൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. അത്തരത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ പാടില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പുതിയ വാതിലുകൾ ഭഗവാനായി തന്നെ നിങ്ങൾക്ക് നൽകും. തീർച്ചയായും നിങ്ങൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പ്രത്യേകിച്ചും ബുധനാഴ്ച ദിവസം നടത്തുക.
കൂടാതെ ഇനിയുള്ള ദിവസങ്ങളിൽ ഭഗവാന്റെ കാൽപാദങ്ങളിൽ ഓരോ തുളസി വയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ഏവർക്കും സാധിക്കുന്നതായ ഒരു കാര്യം. നിങ്ങൾ ക്ഷേത്രത്തിൽ പോവുകയാണ് എങ്കിൽ തുളസി ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും ഉത്തമമാകുന്നു. എന്നാൽ വീടുകളിൽ സാധിക്കുമെങ്കിൽ വീടുകളിലും ഇത്തരത്തിൽ ചെയ്യാവുന്നതാണ്. വിളക്ക് തെളിയിച്ചതിന് ശേഷം ചെയ്യുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. മൂന്നാമത്തെ ചിത്രമായ കണിക്കൊന്നയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. ചെറിയ നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാനുള്ള സാധ്യത അല്പം കൂടുതലാണ്. ഈ സമയം അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം. ഭയം ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. ഭയം ഒഴിവാക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഏതൊരു കാര്യവും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും, അതാണ് നിങ്ങളുടെ പ്രത്യേകത. പക്ഷേ അത് ചെയ്യാൻ സാധിക്കുന്നില്ല, തടസ്സങ്ങളാൽ വഴിമാറിപ്പോകുന്നു എന്നതാണ് നിങ്ങൾ നേരിടുന്ന പ്രധാനപ്പെട്ടതായ പ്രശ്നം. അത് ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ദിവസങ്ങൾ തന്നെയാണ് ഇത്. ചിന്താപൂർവം പ്രവർത്തിക്കുക, ആത്മവിശ്വാസം കൈവരിക്കുക. നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും വിജയങ്ങൾ നേടുവാൻ സാധിക്കും, നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. കൂടുതൽ സന്തോഷം വന്നു ചേരുന്നതായ അവസരങ്ങൾ വന്നു ചേരാം. എന്നാൽ ദുഃഖിക്കുവാനുള്ള ചില കാര്യങ്ങളും വന്നു ചേരാം. എന്നാൽ അത് ഒഴിവാക്കി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. മനസ്സിൽ പോസിറ്റീവായ ഊർജം എപ്പോഴും നിങ്ങൾ നിറച്ച് മുന്നോട്ട് പോവുക. പല കാര്യങ്ങളും ഈ സമയം സംഭവിക്കാം എന്നൊരു ഉൾക്കാഴ്ച നിങ്ങൾക്ക് ലഭിക്കുവാൻ ഭഗവാന്റെ കടാക്ഷത്താൽ സാധിക്കും എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളും വേണ്ട, അല്ലെങ്കിൽ അത് ചെയ്യണം, ഇത്തരത്തിലുള്ള ചില ഉൾക്കാഴ്ചകൾ നിങ്ങൾക്ക് വന്നു ചേരാം. ഈ സമയം ഭഗവാനെ നിങ്ങൾ സ്മരിക്കുക. ഭഗവാനെ സ്മരിച്ച് അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത് നിങ്ങൾക്ക് അനുകൂലമാകുമോ എന്ന് ഉറപ്പിച്ചതിന് ശേഷം മുന്നോട്ട് പോവുക. അങ്ങനെയാണ് എങ്കിൽ അത് ശുഭകരമായി തീരും. ചില തിരിച്ചറിയലുകൾ നിങ്ങൾക്ക് വന്നു ചേരും. ആ തിരിച്ചറിയലുകൾ പല വ്യക്തികളുമായി ബന്ധപ്പെട്ടാകാം, നിങ്ങൾ ചെയ്യുന്നതായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. ചിലത് ചെയ്യണം എന്ന് തോന്നാം, ചിലത് ചെയ്യാൻ പാടില്ല എന്ന് തോന്നുന്നതായ അവസരമാണ്. തീർച്ചയായും നിങ്ങൾ ചിന്തിക്കുക. ആ സമയം ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങൾക്ക് ശരിയായ ചിന്തയായിരിക്കും മനസ്സിലേക്ക് കടന്നു വരിക എന്ന് തന്നെ പറയാം. അതിനാൽ വിഷുവിന് മുൻപ് തന്നെ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളാണ് വന്ന് ഭവിക്കുക. കൂടാതെ അറിയാത്തതായ പല കാര്യങ്ങളുമുണ്ട്. അതേക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കുവാനും തന്മൂലം നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാനും സാധിക്കുന്നതായ അവസരങ്ങളും വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ട്. അത് ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. അത് നിങ്ങളെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തുണയ്ക്കുക തന്നെ ചെയ്യും. ആ കാര്യവും ഓർക്കുക. ആഗ്രഹിക്കുന്ന കാര്യം അത് ഉടനെ നടക്കില്ല എന്നാണ് ഫലം. കാരണം ഇപ്പോൾ ചില തടസ്സങ്ങൾ വന്നു ചേരാം. എന്നാൽ ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ ഭഗവാനെ നിങ്ങൾ ഭക്തിപൂർവം ആരാധിച്ച് പൂർണ്ണ വിശ്വാസത്തോടെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഒരു പരിധിവരെ ഈ ആഗ്രഹങ്ങൾ നടക്കാം.
എന്നാൽ നിങ്ങൾ വിചാരിച്ചതുപോലെ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ കാലതാമസം നേരിടും എന്ന കാര്യം ഓർക്കുക. എന്നാൽ നിങ്ങൾ അല്പമൊന്ന് ക്ഷമിക്കുകയാണ് എങ്കിൽ ഇരട്ടിയായി തന്നെ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ശത്രുക്കൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ നിങ്ങൾ കാണുന്ന ശത്രുക്കൾ മാത്രമല്ല എന്നതാണ് വാസ്തവം. ഒളിഞ്ഞിരിക്കുന്നതായ ശത്രുക്കളുണ്ട്. നിങ്ങളുടെ പല വീഴ്ചകളും അവർ സന്തോഷിക്കുന്നു. എന്നാൽ പല ഉയർച്ചകളിലും വിഷമമുണ്ട് താനും. അതിനാൽ ഇത്തരക്കാരെ നിങ്ങൾ തിരിച്ചറിയണം. ഏവരെയും പൂർണ്ണമായും വിശ്വസിച്ച് ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുവാൻ പാടുള്ളതല്ല. ശത്രുക്കൾ ചതിക്കാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. വീട്ടുകാരുടെ പല കാര്യങ്ങളും ആവശ്യങ്ങളും നിങ്ങൾക്ക് നിറവേറ്റി കൊടുക്കുവാൻ സാധിക്കും. എന്നാൽ ഏത് കാര്യത്തിലും ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. ഇതാണ് പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. വിഷുവിന് മുൻപുള്ള ഈ ദിവസങ്ങളിൽ തീർച്ചയായും നിങ്ങൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ബുധനാഴ്ച ദിവസം പ്രത്യേകിച്ചും ദർശനം നടത്തുക. ഇനി സാധിക്കുന്നില്ല എങ്കിൽ ബുധനാഴ്ച ദിവസമെങ്കിലും ദർശനം നടത്തുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ശുഭകരമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും.